ഉണ്ടോ?
ഈ ഭാഗത്ത് കടുവ, വലിയ കടുവയുണ്ട്.
ആണോ?
ഉണ്ട്.
ഓ,
ഇവിടെ പന്നി ആനയൊക്കെ പിടിക്കുന്നതല്ലേ.
ആണല്ലേ?
ഇവിടെ ഈ അടുത്ത ടാപ്പിക്ക് താഴെയൊക്കെ ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാർ കണ്ടിട്ടുള്ളതാണ്.
കടുവേനെ കണ്ടിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. അന്നേരം അവർ ടാപ്പ് ചെയ്യുന്നിടത്ത് പടക്കം പൊട്ടിച്ചിട്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു കിന്റലോളം ഉള്ള മൂരിയാന്ന് പറഞ്ഞു. അതിന് പകലെവിടെയാണ് പിടിച്ചത്. അത് തീറ്റാൻ കൊണ്ടുപോയതായിരുന്നു. അവിടെ ഇവര് പിന്നെ റീനക്കാരുടെ തന്നെ സ്ഥലമുണ്ട്, കൃഷ്ണക്കാരുടെ തന്നെ സ്ഥലമുണ്ട്.
ആ, അതെ, ക്രഷറിന്റെ. ആ ആ
കന്നുകാലിയെല്ലാം ഓടി വരുന്നത് കണ്ട് അപ്പോൾ ഒരെണ്ണം വന്നില്ല എന്നാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്.
ആ
ഇവർ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അന്വേഷിക്കുന്നത്.
ഓ ഹോ ഹോ,
അത് പിടിച്ചന്നേരം അതിന്റെ പകുതി കണ്ട് തിന്നതെന്ന് പറഞ്ഞു.
തിന്നായിരുന്നു അല്ലേ?
തല മുറിച്ച് ഒരു സ്ഥലത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ പ്രദേശത്ത് നിന്ന് വലിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ മുകളിലേക്ക് വലിച്ചോണ്ട് പോയി തന്നെ പറഞ്ഞു.
വലിച്ചോണ്ട്
ആന ഈ ഫെൻസിങ് നടത്തിയിട്ട് ഇന്നലെ ആന അലർന്ന് വെച്ച കേട്ട് ആന ഫെൻസിങ്ങിന് അടിവശം ആനയുണ്ടെന്നേ. അവിടെയൊന്നും മനുഷ്യന് ആൾക്കാരില്ലല്ലോ. ഇവര് ഇങ്ങനെ നൂറുകണക്കിന് ഏക്കർ ഇങ്ങനെ എടുത്തിട്ടേക്കുന്നല്ലാതെ ഇവിടെ ഒരു പണികളോ അത് തെളിക്കലോ ഒന്നും നടത്തുന്നു. നമ്മളിതാ ഒരു ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞിട്ട് കാര്യമില്ല, ആരും അന്വേഷിക്കുന്നുമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. കശുവാൻ തോട്ടങ്ങളായിരുന്നു, അതെല്ലാം പോയി.
അതെ
അതെല്ലാം പോയി ഇതിപ്പോ പിന്നെ പോർഷ പോലെയായി കിടക്കുന്നു.
അതെ.
ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുമ്പോഴത്തേനും വന്യമൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വളരെ പ്രയാസമാണ്. ഞങ്ങൾ ഭയന്നാ ജീവിക്കുന്നത്. ഞങ്ങളെങ്ങോട്ടാ പോവുക? ഇപ്പൊ മനുഷ്യനേക്കാൾ വില ഇവര് മൃഗങ്ങൾക്കാണ് കൽപ്പിക്കുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ayyankunnu പഞ്ചായത്തിലെ vaniyapara parakkamala എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു പ്രദേശം ഒരു അജ്ഞാത വന്യജീവിയുടെ ഭീതിയിലാണ്. കടുവയാണെന്നുള്ള രീതിയിലൊക്കെയാണ് നാട്ടുകാർ സംസാരിക്കുന്നത്. പക്ഷേ ഏത് ജീവിയാണെന്നുള്ള കാര്യമൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു പശുവിനെ പിടിച്ച അല്ലെങ്കിൽ കുറച്ച് ഭക്ഷിച്ച നിലയിലൊക്കെ കണ്ടെത്തി അതിനെ കുറേ ദൂരമൊക്കെ വലിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം ഇപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്ത് തന്നെ ഉള്ള ഒരു വീട്ടിലെ പട്ടിയെ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവർ വീട്ടുകാരൊക്കെ വന്നപ്പോഴത്തേക്ക് ഇറങ്ങി ഒന്നിനെ കണ്ടില്ല, പക്ഷെ പട്ടി ചത്തുപോയി. അപ്പോൾ അങ്ങനെ ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. ഇതൊരു മലമുകളിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. നമുക്ക് ഏതായാലും ആ വീട്ടിലുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകളോട് തന്നെ ചോദിക്കാം കേട്ടോ. അവിടെ ആളുണ്ടോ ചേട്ടാ? ആണോ? ഈ വീട്ടിലാണ് കേട്ടോ സംഭവം നടന്നത്. പേരെങ്ങനെയാ?
ആഷിൻ.
ഇത് എന്നാ സംഭവം നടന്നേ
ഇത് മിനിഞ്ഞാന്ന് വെളുപ്പിന്.
ചോദിച്ചാലേ?
നേരിട്ട് കണ്ടോ ഇത് എന്ത് ജീവിയാന്ന്?
കണ്ടില്ല.
ആ
പപ്പയൊക്കെ രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോകാൻ വേണ്ടി അലാറം വെച്ച് എഴുന്നേൽക്കുമ്പം പെട്ടെന്ന് പട്ടീനെ കരച്ചിൽ കേട്ടു.
ആ
അവർ വാതിൽ തുറങ്ങി ഇറങ്ങിയപ്പോഴത്തേക്കും അത് ഓടി.
ഓടിയില്ലേ? ഇതിനു മുന്നേ ഈ പ്രദേശം ഇങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മുമ്പ് ഇങ്ങനെ 1-2 വർഷം മുമ്പ് പട്ടീനെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആണല്ലേ?
ഒരു വർഷം മുമ്പ് ഇവിടെ ഈ വീട്ടിൽ അടുത്ത വീട്ടിൽ അതിന് പിടിച്ചതാ. പക്ഷെ അതിനെ കൊന്നില്ല.
ഇത് എവിടെയാ? ഇത് കൂടെ എവിടെയായിട്ടാ?
കൂടല്ല, ഇവിടെ കെട്ടിയിട്ടേക്കുമായിരുന്നു.
ഇതല്ല ഇവിടെ
ഇവിടെയായിരുന്നു,
ഇതല്ലേ ഇവിടെ ഈ ചങ്ങല കെട്ടിലായിരുന്നു. ഈ ചങ്ങല വരുന്നത് തന്നെ.
ഇവിടെ കെട്ടിയിരുന്നല്ലേ?
ആ, ഇതങ്ങോട്ട് നീട്ടി കെട്ടിയിട്ടുണ്ട്.
ചോരപ്പാടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഏർപ്പാടുകളേ ഉള്ളു. ഇനി ആ ചൊവ്വാഴ്ച, ചൊവ്വാഴ്ച വെളുപ്പിനല്ലേ.
ആണല്ലേ? ഇത് എന്ത് ജീവിയാന്ന് അങ്ങനെ വല്ലതും?
എന്ത് ജീവിയെന്ന് കടുവ ആയിരിക്കും, അല്ലാതെ ഈ ഭാഗത്ത് കടുവ, വലിയ കടുവയുണ്ട്.
ആണല്ലേ? ഈ ഭാഗത്ത് അങ്ങനെ കടുവ സാന്നിധ്യം ഉണ്ടോ? ആണോ?
ഉണ്ട്.
ഓ,
ഇവിടെ പന്നി മാനിനെയൊക്കെ പിടിക്കുന്നതല്ലേ.
ആണല്ലേ?
ആ, ഇവിടെ ഈ അടുത്ത ടാപ്പിക്ക് താഴെയൊക്കെ ടാപ്പിക്കിന് പോകുന്ന ആൾക്കാർ കണ്ടിട്ടുള്ളതാണ്.
കടുവേനെ കണ്ടിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. അവർ പടക്കം പൊട്ടിച്ചിട്ട് ഈ അടുത്ത വീട്ടിലൊരാൾ വന്നായിരുന്നു ഇവിടെ.
ആ ആ
അന്നേരം അവർ ടാപ്പ് ചെയ്യുന്നിടത്ത് പടക്കം പൊട്ടിച്ചിട്ടാന്ന് പറഞ്ഞത്.
പോയതാ?
ആ,
അതെത്ര ദിവസമായി ഈ സംഭവം നടന്നിട്ട്?
അതിപ്പോ ഒരു 2-3 ആഴ്ചകളായി.
ആണല്ലേ? അല്ല, ഞാനിപ്പോ പോരുന്ന വഴിക്ക് ക്രഷറിലുള്ള ഹിന്ദിക്കാരും പറഞ്ഞു രണ്ട് കടുവ കണ്ടെന്ന്.
അത് റീനക്കാരെ അവർ മൂരിയെ പിടിച്ചിട്ടുണ്ട്.
ആ, അതാ ഞാൻ ചോദിച്ചത്.
ആ, അത് രണ്ടാഴ്ച ആകുന്നതേ ഉള്ളൂ.
ആണല്ലേ?
പിന്നെ ഒരു കിൻഡലോളം ഉള്ള മൂരിയാന്ന് പറഞ്ഞു.
ആണല്ലേ?
അതിന് പകലെവിടെയാണ് പിടിച്ചത്.
ആ, മുരീനെ പിടിച്ചിട്ടുണ്ടല്ലേ?
ആ, അത് തീറ്റാൻ കൊണ്ടുപോയതായിരുന്നു.
ഓഹോ.
അവിടെ ഇവര് പിന്നെ റീനക്കാരുടെ തന്നെ സ്ഥലമുണ്ട്, കൃഷ്ണക്കാരുടെ തന്നെ സ്ഥലമുണ്ട്.
ആ, അതെ, ക്രഷറിന്റെ. ആ ആ
ആ സ്ഥലത്ത് അവിടെ തീറ്റാൻ കൊണ്ടുപോയത് കാട്ടിന് മുഴുവൻ കാട്ടിൽ കിടക്കുന്നത്.
ആ ആ
അപ്പൊ കാട്ടിനകത്തുനിന്ന് പിടിച്ചത് ഈ പിന്നെ ഇതിന്റെ നോട്ടക്കാരനുണ്ടായിരുന്ന അയാൾ പറഞ്ഞിട്ടില്ലെന്നാ പറയുന്നത്.
അറിഞ്ഞില്ല അറിഞ്ഞില്ല.
കന്നുകാലിയെല്ലാം ഓടി വരുന്നത് കണ്ട് അപ്പൊ ഒരെണ്ണം വന്നില്ല എന്നാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്.
ആ ആ ആ
അവിടെ പണിക്ക് പോയ ആൾക്കാർ പറഞ്ഞത്. അപ്പൊ അതിന് ഇവര് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് അന്വേഷിക്കുന്നത്.
ഓഹോ ഹോ.
ആ, അത് പിടിച്ചന്നേരം അതിന്റെ പകുതി കണ്ട് തിന്നതെന്ന് പറഞ്ഞു.
തിന്നായിരുന്നു അല്ലേ?
ആ, തല മുറിച്ച് ഒരു സ്ഥലത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ പ്രദേശത്ത് നിന്ന് വലിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, മുകളിലേക്ക് വലിച്ചോണ്ട് പോയി ഇതെന്ന് പറഞ്ഞു പിടിച്ചെടുത്തുനിന്ന്.
വലിച്ചോണ്ട്. അപ്പൊ അത് കടുവ തന്നെയായിരിക്കും.
ആ, കടുവയെ ഇവിടെ വലിയ കടുവയുണ്ടെന്നേ.
ആണല്ലേ?
ഇവിടെ എത്ര കടുവയുടെ കാൽപാദങ്ങൾ കണ്ട ആൾക്കാരുണ്ട്.
ആണല്ലേ? ഓഹോ.
അതുപോലെ ആനയുണ്ട് ഇവിടെ.
ആണല്ലേ?
ആ, ആന ഈ ഫെൻസിങ് നടത്തിയിട്ട് ഇന്നലെ ആന അലർന്ന് വെച്ച കേട്ട്.
ആണല്ലേ?
ആ, ആന ഫെൻസിങ്ങിന് അടിവശം ആനയുണ്ടെന്നേ.
ആണല്ലേ?
അവിടെയൊന്നും മനുഷ്യന് ആൾക്കാരില്ലല്ലോ.
ആ ഹാ ഹാ. ഇവിടെ മുകളിലേക്ക് forest ഉണ്ടല്ലേ?
ഇവിടുന്ന് 1-2 കിലോമീറ്റർ മേലെ forest കിടക്കുന്നത്.
forest എടുക്കുന്നത്. പക്ഷെ ആളുകളെല്ലാം ഇറങ്ങിപ്പോയില്ലേ?
അവിടെ ഉണ്ടായിരുന്നിടത്തോളം ആൾക്കാർ മൊത്തം ഇറങ്ങിപ്പോയി.
മൊത്തം പോയി.
അതിൽ അവിടെ ഒരു കുറേ ക്രഷറില്ലായിരുന്നു.
ക്രഷർ ഉള്ളതുകൊണ്ടല്ലേ?
ആ ക്രഷർ പ്രവർത്തിക്കുന്നില്ല.
ആ ആ
അപ്പൊ അവിടെ ആന വരുന്നുണ്ട്, കടുവയുണ്ട്, എല്ലാ സാധനമുണ്ട്.
എല്ലാ സാധനവും ഉണ്ടല്ലേ?
കുരങ്ങെല്ലാം വന്ന് ഇവിടെ തേങ്ങയെല്ലാം പറിക്കുന്നുണ്ടല്ലോ.
ആണല്ലേ?
ആ.
ചേട്ടൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ കടുവ?
ഇല്ല, ഞാനിവിടെ ഇതുവരെ കടുവയെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല.
ആണല്ലേ? കാൽപ്പാടുകളൊക്കെ ഉണ്ടല്ലേ?
കാൽപ്പാടുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉണ്ട്. ഇത് ഫോറസ്റ്റുകാരെ അറിയിക്കുകയെല്ലാം ചെയ്തോ?
ഇത് ഫോറസ്റ്റുകാരിവിടെ വന്നവർ നോക്കിയിട്ട് അവര് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല.
ആ
എന്നതാണെന്നും എന്ത് ജീവിയാണെന്നും എന്താണ് സംഭവം എന്ന് അവർ പറഞ്ഞില്ല.
ആ ആ ആ
അപ്പൊ അവരവിടെ റീനയുടെ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. ഞങ്ങളോട് പറഞ്ഞു അങ്ങനെയാ.
ആ ആ
അവരുണ്ട് ഒരു 11 മണിക്കടുത്ത് അങ്ങോട്ട് ഇവിടെ വന്നേ.
ആണല്ലേ?
എന്നിട്ട് അവർ പറഞ്ഞ റീനയുടെ എങ്ങാണ്ട് അവിടെ എങ്ങാണ്ടും കരയ ആ ക്രഷർ, ആ ക്രഷറിന്റെ അവിടെ എങ്ങാണ്ട് എന്തോ കരയുന്ന കേട്ട് അതുകൊണ്ട് അവിടെ ഞങ്ങൾ നോക്കാൻ പോകട്ടെന്ന് പറഞ്ഞ് അവർ 3-4 പേരുണ്ടായിരുന്നു.
റീന എന്ന് പറഞ്ഞാൽ ക്രഷർ. ആ ആ അതെ
അവരോട് വന്ന് നോക്കിയിട്ട് ഇതിന് എന്നാ എന്ന് ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
അതെ അതെ.
അത് കഴിഞ്ഞപ്പോ ഇവിടെ ആരും കണ്ടിട്ടൊന്നുമില്ല.
പിന്നെ ആരും കണ്ടിട്ടില്ല.
മലയോര മേഖലയിൽ താമസിക്കുന്ന
ആ
ആൾക്കാരുടെ വിഷമങ്ങൾ ആർക്കും അറിയത്തില്ല.
ചേട്ടനൊക്കെ റബ്ബർ ടാപ്പിങ്ങുമായിട്ട്
ഞാൻ സ്വന്തം ലേശം റബ്ബറുണ്ട്, അത് ടാപ്പ് ചെയ്യാൻ പോകും. ഞാൻ നേരം വെളുത്ത് നന്നായിട്ട് വെളുത്തിട്ടേ പോവുള്ളൂ.
ആണല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് പൗലോസ്.
ആ ഇവിടെ വർഷങ്ങളായിട്ടുള്ള ആളല്ലേ?
ആ, ഞാനിവിടെ വർഷങ്ങളായിട്ടുള്ള ആളാണ്.
ആണല്ലേ? ഇവിടെ പണ്ട് എത്ര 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 താമസക്കാർ ആളുകളുണ്ടായിരുന്നു ഇവിടെയൊക്കെ താമസക്കാരായിട്ടൊക്കെ?
ഇവിടെ ഒരു 100-ലധികം വീടുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ എത്രയുണ്ട്?
ഇപ്പൊ ഇനി ഇവിടെ മൊത്തത്തിൽ 28ഓളം വീട് വരും.
അത്രേ ഉള്ളൂ. അത്ര പേര് ഇറങ്ങിപ്പോയില്ലേ?
ബാക്കി ഈ പ്രദേശങ്ങളിൽ മൊത്തം ഉണ്ടായിരുന്ന ആൾക്കാർ മുഴുവൻ കൃഷിക്കാർ സ്ഥലം എടുത്തിട്ട് ഇറങ്ങിപ്പോയി.
മൊത്തം കോറി സ്ഥലം എടുത്തല്ലേ? കോറി ഉള്ളതുകൊണ്ട്.
ഈ കൃഷിക്കാർ സ്ഥലം എടുത്തെങ്കിലും ഈ സ്ഥലങ്ങളൊന്നും തെളിക്കുന്നൊന്നുമില്ല.
ആ ആ
ഇതെല്ലാം പോർഷ പോലെ തന്നെ കിടക്കുന്നത്.
അതെ
അതുകൊണ്ട് ഇവിടെ പിന്നെ ഒരു പകൽ സമയത്ത് പോലും നേരത്തെയൊക്കെ നമ്മളൊക്കെ തന്നിച്ച് ഏതോ സ്ഥലത്തും കയറി പോകുന്നതായിരുന്നു.
അതെ അതെ
ഇപ്പൊ ഈ കടുവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാനൊന്നും കയറി ആ അതന്നെ ഇവര് ഒന്ന് ഇവര് ഇങ്ങനെ നൂറുകണക്കിന് ഏക്കർ ഇങ്ങനെ എടുത്തിട്ടേക്കുന്നല്ലാതെ ഇവിടെ ഒരു പണികളോ അത് തെളിക്കലോ ഒന്നും നടത്തുന്നൊന്നുമില്ല.
അതെ അതെ. അല്ല, ഞാനിപ്പോ വന്നപ്പോ ആ വഴി കണ്ട് ഞാനേ ഒരു വല്ലാത്ത റോഡ് കാണുന്നില്ല, പുല്ല മൊത്തം.
പിന്നെ നമ്മളിത് ആ ഒരു ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞിട്ട് കാര്യമില്ല, ആരും അന്വേഷിക്കുന്നുമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല.
അതായത് ഭൂമികൾ ഇങ്ങനെ എടുത്ത് തെളിക്കാതെ ഇടുന്ന ഇത്തരം ജീവികളൊക്കെ.
ആ തെളിക്കാതെ കിടന്ന് ഇതെല്ലാം കശുവാൻ തോട്ടങ്ങളായിരുന്നു, അതെല്ലാം പോയി.
അതെ അതെ
ഇതിപ്പോ പിന്നെ പോർഷ പോലെയായി കിടക്കുന്നു.
അതെ അതെ.
10, 25, 50 ഏക്കർ ഓരോരുത്തർക്കുണ്ട്.
ആനയൊക്കെ ഇപ്പൊ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിയോ
ആന ഇന്നലെ ഇവിടെ അലർന്ന് വെച്ച കേട്ട് ആ ഒരു 12, 1:30 ആയപ്പോഴത്തേക്ക് അതൊരു ചെറുതിന്റെ ഒച്ചയാണ് കേൾക്കുന്നത്.
കേട്ടല്ലേ? ആണല്ലേ?
ഇവിടെ മൂന്നോളം ആന ഉണ്ടായിരുന്നു നിലവിൽ. അത് 2 മാസം മുമ്പ് ഇവിടെ വന്നിട്ട് പോയതാ.
ആണല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ കാണുന്നില്ല. അപ്പൊ ഇന്നലെ ഇതിന്റെ അലർച്ച കേൾക്കുന്നത്.
അതെ അതെ. മുകളിലേക്ക് കുറെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കർണാടക ഇതൊക്കെ അല്ല, അത് അതില് കർണാടകയുടെ
അല്ല, ഇത് കേരളത്തിന്റെ തന്നെ സ്ഥലമാണ്. അല്ല, ഇത് ഇവിടുന്ന് കിലോമീറ്റർ 4 കിലോമീറ്റർ 5 കിലോമീറ്റർ താഴെ ഇറങ്ങിയാലേ കർണാടകത്തിന്റെ അതിർത്തി എത്തുള്ളൂ.
അത്ര എത്തുള്ളൂ അല്ലേ?
മുടിക്കയ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
മുടിക്കൈ ആ ഭാഗത്തല്ലേ?
മുടിക്കയാണ് അതിന്റെ അതിർത്തി വരുന്നത്.
ഓ ഓ
നമുക്ക് പുഴയ്ക്ക് അക്കരയ്ക്ക് കയറി പിന്നെ കേരളത്തിന്റെ സ്ഥലമുണ്ട്, അതിന്റെ അപ്പുറം കർണാടക.
കർണാടക അല്ലേ?
പുഴ ഇവിടെ ഈ ഭാഗമുള്ള പുഴ മുഴുവൻ കേരളത്തിലേക്ക് കിടക്കുന്നത്.
നിങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ താഴെ വാണിയപ്പാറയിൽ നിന്ന് എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട് കയറി വരണമെങ്കിൽ?
ഞങ്ങൾക്ക് വാണി പറഞ്ഞ 6 കിലോമീറ്റർ ഉണ്ട്.
6 കിലോമീറ്റർ ഇങ്ങോട്ട് കയറി വരണല്ലേ?
കയറി വരണം.
ഇങ്ങോട്ട് വേറെ വണ്ടി സൗകര്യമൊന്നുമില്ല.
പക്ഷേ വണ്ടി ഓട്ടോ വിളിക്കണോ, അല്ലാതെ വേറെ വണ്ടി സൗകര്യമൊന്നുമില്ല.
സ്വന്തം വണ്ടിക്ക് പോകണം, സ്വന്തം അല്ലേ? ഇല്ലല്ലേ?
ഇവിടെ ഇപ്പം അധികം ആൾക്കാരില്ലല്ലോ. ആദ്യകാലങ്ങളെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു.
അല്ല, ഇതിനു മുന്നേ ഇതുപോലെ ഈ ആടിനെയോ പശുവിനെയോ പട്ടീനെയോ ഒക്കെ പിടിക്കുന്ന ഒരു സംഭവം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകുന്നത്?
പണ്ടൊക്കെ ഇതിലെ വന്ന് പട്ടിയെ പിടിച്ചെന്നല്ലാതെ ഇങ്ങനെ വീട് അല്ല, അത് കഴിഞ്ഞ് അങ്ങനെ ഇവിടെയൊന്നും അങ്ങനെ വരവൊന്നുമില്ലായിരുന്നു.
ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഇവിടുന്ന് പല സ്ഥലങ്ങളിലും ആൾക്കാർ പലതിനെയും കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പുലിയെ കണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ആണല്ലേ?
ആ, ഒരിക്കൽ വാണിപ്പുറത്തട്ടിന്ന് കണ്ടെന്ന് പറയുന്നു.
ആണല്ലേ?
അതൊന്നും ഫോറസ്റ്റുകാർ വന്ന് നോക്കുകയൊക്കെ ചെയ്ത്. അപ്പൊ റീനയുടെ ആ ഭാഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് വന്ന് അവർ നേരത്തെ വന്ന് നോക്കിയായിരുന്നു.
ആണല്ലേ?
അപ്പൊ റീനയുടെ കന്നുകാലിയെ ഒന്നും പിടിച്ചിട്ടിരുന്നില്ല.
ഇല്ല.
പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ അവരുടെ പണിക്കാരെ അവരിവിടെ വണ്ടിക്ക് കൊണ്ടുവിടുക.
ഇപ്പൊ അവരുടെ പശു ആണല്ലേ?
ആ, ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്ന രണ്ടുപേരുണ്ട്.
അത്
അവരെ ഇപ്പം ഈ കടുവ അവരുടെ കന്നുകാലിയെ പിടിച്ചതിന് ശേഷം അവരിവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോകും.
ആ, ഇപ്പൊ ആളെ കൊണ്ടുവിടാൻ തുടങ്ങിയല്ലേ?
ആ, കൊണ്ടുവിടാൻ തുടങ്ങി. അല്ലെങ്കിൽ അതിന് മുമ്പ് അവരെല്ലാം ടിപ്പറിനെ കയറിയിട്ട് ആ ഇത് ഈ റോഡ് തന്നെ നിങ്ങൾ വന്ന റോഡ് തന്നെ ഇങ്ങ് നടന്നു വരുമായിരുന്നു.
അതെ അതെ
അപ്പൊ ഇപ്പൊ അവര് തിരിച്ചു കൊണ്ടുവിടുന്നുണ്ട്. അപ്പൊ കടുവ ഉണ്ടെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ കടുവ ഉണ്ടെന്ന്.
അതെ അതെ. പറയുന്നില്ലെങ്കിലും അല്ലേ, ഒരു മുൻകരുതല്.
അതെ, forest ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാന്നേ. അവരും പല പ്രാവശ്യം അവരുടെ പിന്നെ CCTV camera വെച്ചിട്ട് എന്നോട് വാണി പറഞ്ഞ ഒരാൾ 2 വർഷം മുമ്പ് പറഞ്ഞ് ഇവിടെ 2 കടുവ ഒരു മാനിനെ പിടിച്ച് തിന്നുന്ന ഫോട്ടോ ആ പിന്നെ ക്യാമറയ്ക്കകത്ത് ഇവരിവിടുന്ന് vaniyapara കണ്ടെന്ന് പറഞ്ഞു.
കൊണ്ടുവന്നല്ലേ?
അന്ന് vaniyapara ഒരു ഓഫീസ് ഉണ്ടായിരുന്നു, അതിപ്പോ ഇല്ല. അപ്പൊ ഫോറസ്റ്റുകാർക്കും അറിയാം ഇവിടെ എല്ലാ മൃഗങ്ങളും ഉണ്ടെന്ന് അവർക്കറിയാം.
എല്ലാം ഉണ്ടെന്നല്ലേ? പന്നിശല്യം ഇപ്പൊ ഇത് വന്നതിന് ശേഷം കുറഞ്ഞോ?
പന്നിശല്യം ഇപ്പൊ ഇവിടെ ലേശം കുറവുണ്ട്.
ആണല്ലേ? ആ, അപ്പൊ ഇത് പിടിച്ച് തീർക്കുന്നുണ്ടാവും.
ആ, ഇപ്പൊ നമ്മുടെ ആ ഭാഗത്തുനിന്ന് ഇതിന് അങ്ങോ അപ്പുറത്തേക്ക് പന്നിയിറക്കം വളരെ കുറവാണ്. പന്നി ആ പിന്നെ വരുന്നതൊക്കെ മുരിക്കങ്കരി എന്ന് പറയുന്ന ആ സ്ഥലങ്ങൾ ചരലിന്റെ കയറിയെന്ന് ഇങ്ങോട്ട് പന്നി വരുന്നത് ഇപ്പം.
അതാ പറഞ്ഞേ, ഇത് പിടിച്ച് തീർക്കുന്നുണ്ടാവും വരുന്നല്ലേ?
ഇവിടെ ഇങ്ങനെ പലരും കണ്ടത് കണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നല്ലാതെ നേരിട്ടാരും.
അത് കിട്ടാൻ അത് തീർന്നു കഴിയുമ്പോഴാണ് ബാക്കിയുള്ളതിനെ പിടിക്കാൻ തുടങ്ങുന്നത്.
അതെ, നമ്മുടെ ഒന്നും ഈ വീടിന്റെ അടുത്തൊന്നും വന്ന് അങ്ങനെ പട്ടിയൊന്നും പട്ടി എവിടെയെങ്കിലും കാട്ടിലേക്ക് അല്ലെങ്കിൽ പറമ്പിലേക്ക് കയറി പോകുന്ന സമയത്ത് രാത്രി അങ്ങനെ പിടിച്ചു പോയെങ്കിൽ ഉള്ളായിരുന്നു.
ആണല്ലേ?
നേരത്തെ ഞാനൊക്കെ ഇവിടെ വന്ന കാലങ്ങളിലൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് പട്ടിയെ പിടിച്ചുകൊണ്ട് പോകുന്നെന്ന് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഇവിടെ ആദ്യമായിട്ട് ഇപ്പം ഇവരുടെ ഒരു പട്ടിയെ പിടിച്ചു, അത് എവിടെ നിന്ന് പിടിച്ചെന്ന് അറിയില്ല. ആ പട്ടി ഇപ്പോഴും ഉണ്ട്.
ആ ആ അല്ലേ? ഇത് കാൽപ്പാട് അങ്ങനെ എന്തായാലും കാണുമല്ലോ ചെയ്തു.
ഇവിടെ ഞങ്ങൾ വന്ന് ഞാൻ 4 മണിയായപ്പോൾ വന്ന് നോക്കിയിട്ട് ഒരു കാൽപ്പാട് വന്ന് ഒരു സാധനം കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
ഒന്നും കിട്ടിയില്ലല്ലേ?
കുറച്ചേരം വന്ന് നോക്കിയിട്ട് ഇത് ഇതുപോലെ ഉറച്ചു കിടക്കില്ലേ,
അതെ അതെ,
അത് ചെളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കാൽപ്പാടും ഒന്നും കാണുന്നില്ല.
ഒന്നും കിട്ടിയില്ലേ?
ഇത് രാത്രിയായിട്ട് ഇവിടെ കിടക്കുമെന്നായിരിക്കുമെന്ന് തോന്നുന്നത്. അപ്പൊ 4 മണിയായപ്പോഴത്തേക്ക് ഇവനും വന്ന് എന്നെ വിളിച്ച് ഇങ്ങനെ വന്ന് കടുവായെന്ന് തോന്നുന്നു, ഞങ്ങൾ പട്ടിയെ പിടിച്ച് കൊന്നെന്ന് പറഞ്ഞു. അവിടെ പോയി പട്ടി ഇവിടെ ചെത്ത് കിടപ്പുണ്ട്.
നേരിട്ട് കാണാത്തോണ്ടും സ്ഥിരീകരിക്കാത്തോണ്ടും അല്ലേ ഉറപ്പിച്ച് പറയാൻ പറ്റിയല്ലേ?
ആ കടുവയായിരിക്കും ഇവിടെ. ഇപ്പൊ ഈ ആൾക്കാർ പറഞ്ഞ കടുവയല്ലേ പട്ടിയെ പിടിക്കുന്നതെന്നൊക്കെ പറയുന്നേ.
കൂടുതലും. അതെ അതെ ആണല്ലേ?
നമുക്കൊന്നും ശരിക്കും അറിയത്തില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ.
അതെ അതെ. എന്തായാലും ഇവിടെ കടുവാ സാന്നിധ്യം ഉണ്ട്.
കടുവ സ്ഥാനത്തുണ്ട്. ഈ ഇതിന്റെ മറിക്ക് 1.5 കിലോമീറ്റർ പോർഷന്റെ അടിവശത്ത്, അതായത് ശാന്തിക്കാരുടെ സ്ഥലത്ത്
ഉണ്ടല്ലേ?
കടുവയുടെ കാൽപാദം കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അവിടെ പോയ ആൾക്കാർ, ഇവന്റെ പപ്പ ഒരു പ്രാവശ്യം അവിടെ ഒരു റോഡുണ്ട് കുറേ നേരത്തെ പണിതുകൊണ്ടിരുന്നത്.
ആ ആ ആ
അവിടെ നിന്നൊരു കടുവയുടെ കാൽപാദത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് ബോർഡിനകത്ത് എടുത്തിട്ട് vaniyapara ഇരുന്ന് vaniyapara ഒരുത്തർ കാണിച്ച് ഞാനത് അവിടെ നിന്ന് കണ്ട.
കാണിച്ചിട്ടുണ്ടല്ലോ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ദാസപ്പൻ.
എന്താ ചേട്ടാ ഇവിടുത്തെ സ്ഥിതി?
ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുമ്പോഴത്തേനും വന്യമൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വളരെ പ്രയാസമാണ്. ഏത് സർക്കാർ മാറി മാറി വന്നാലും അതിനൊരു ശാശ്വതമായ പരിഹാരം കാണുന്നില്ല. അപ്പോൾ ഏറെക്കുറെ ഒരു 500 ഹെക്ടർ സ്ഥലം ഇവിടം മുതൽ ആറളം വരെ ഇങ്ങനെ കാട് പിടിച്ചിങ്ങനെ കിടക്കുവാണ്. അപ്പം കുറച്ച് പിന്നെ ഇവിടെ 100-200 ഏക്കർ സ്ഥലം കോറക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അവര് ഇതുവരെയും അത് തെളിക്കുന്നില്ല.
കളിക്കുന്നില്ല.
അപ്പൊ ആ ഫോറസ്റ്റിനായിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴത്തേനും മൃഗങ്ങൾക്ക് വരാനായിട്ട് എളുപ്പമുണ്ട്. ഞങ്ങൾ ഭയന്നാ ജീവിക്കുന്നത്. ഞങ്ങളെങ്ങോട്ടാ പോവുക? ഇപ്പൊ മനുഷ്യനേക്കാൾ വില ഇവര് മൃഗങ്ങൾക്കാ കൽപ്പിക്കുന്നത്. അതാണ് സ്ഥിതി.
ഈ പ്രദേശത്ത് ഇങ്ങനെ കടുവാ സാന്നിധ്യമൊക്കെ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടോ?
നേരത്തെ ഇല്ലായിരുന്നു. പിന്നെ പട്ടിക്കടുവ ഉണ്ടായിരുന്നു പണ്ട്.
ഇല്ലല്ലേ? പട്ടിക്കടുവ എന്ന് പറഞ്ഞാൽ പുലിയോ?
അല്ലല്ല, ഈ പട്ടിയെ പിടിക്കുന്ന അല്ലേ പൈലോ?
പുലിയാണ്,
പട്ടിയെ പിടിക്കുന്ന ചെറിയ കടുവ വരെ
അതെ, ചെറിയ കടുവ.
പുലിയാണ്, പുലിയാണ്.
പട്ടിക്കടുവ ആൾക്കാർ പറയുന്നത്.
ആ അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് സ്ഥിതി. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനായിട്ട് വലിയ പ്രയാസമുണ്ട്. സർക്കാർ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ വലിയൊരു ഗുണം കിട്ടും.
ഇപ്പൊ ആന ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആന ഇറങ്ങുന്നത് ആന പിന്നെ
ആന ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഒരു 10 വർഷത്തോളമായി.
ആണല്ലേ?
അതെ അതെ
അല്ലേ? 10
ഓഹോ.
അതെ, 10 വർഷത്തോളം ആന ഇറങ്ങാൻ തുടങ്ങി.
10 വർഷമായി ആന ഇവിടെ സ്ഥിരം ആന ഉണ്ടായിട്ട്.
അപ്പൊ
നേരിട്ട് ഏതെങ്കിലും ഇതുപോലെ ജീവികളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇവിടെ ഈ പ്രദേശം?
ഇല്ല, ഇന്നലെ കടുവ അപ്പുറത്തുനിന്ന് കേട്ടെന്ന് പറയുന്ന കേട്ട് ചെറിയ കടുവ പോകുന്നത് കണ്ടതായിട്ട് പറയുന്നു.
കണ്ടിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടില്ലേ. നമ്മളിപ്പം നുണ പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ. ഉണ്ടായിരിക്കും, അവരെ അവിശ്വസിക്കേണ്ട കാര്യമില്ല,
ആ അതെ അതെ അതെ
എല്ലായിടത്തും ഉണ്ടല്ലോ.
അതെ.
ചേട്ടൻ്റെ വീട്ടിലൊക്കെ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടോ?
എൻ്റെ വീട്ടിലൊരു പട്ടിയുണ്ട്.
ആണല്ലേ?
പട്ടിയെ ഞങ്ങളൊരു കൂടുണ്ട്, തടിക്കൊണ്ടുണ്ടാക്കി അതിനകത്ത് കയറ്റിയിടും.
ആണല്ലേ?
ഒരു ദിവസം മുമ്പ് പിടിച്ചാൽ മതി.
അതെ അതെ, ഒരിക്കലും വന്ന് പിടിച്ചതാ.
ആണല്ലേ?
അതെ, എന്നിട്ട് എങ്ങനെയോ രക്ഷപ്പെട്ടിട്ട് പെടലി
രക്ഷപ്പെട്ട് പോന്നാ.
ആ ആ ഓഹോ.
ഓടി രക്ഷപ്പെട്ട് ഓടി വീട്ടിൽ വന്നു രക്തം ഒഴിച്ചുകൊണ്ട്. പിന്നെ ഞങ്ങൾ പിടിച്ച് പൂട്ടി അതിന് മരുന്നുമെല്ലാം ചെയ്ത് അത് കുറഞ്ഞു.
ഒരു മാസം മുമ്പ് ഞാൻ അങ്ങാടി ചെല്ലുമ്പോഴത്തേക്ക് അങ്ങാടിയിൽ നിന്നാണ് ഈ വിവരം അറിയുന്നത്.
ആ
പള്ളിക്കാവുങ്കൽ അപ്പച്ചൻ എന്ന് പറയുന്ന ആളുടെ പറമ്പിൽ അയാൾ കുരങ്ങനെ ഓടിക്കാൻ കയറി ചെന്നിരുമ്പോഴാണ് കടുവ പന്നിയെ പിടിച്ച് തല മുറിച്ചിട്ടിട്ടുണ്ട്. തിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാൾ അവിടെ കയറി ചെല്ലുന്നത്.
ഓ, ആ സ്ഥലം അല്ലേ?
ആ, അതിവിടുന്ന് കിലോമീറ്ററോളം അകലമുണ്ട്.
ആ, അത് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്? ആണല്ലേ? അത് angadikadavu ഭാഗത്താണല്ലോ
അങ്ങാടിക്കടവിന്റെ
ആ അങ്ങാടിക്കടവിന്റെ ഏരിയ ഞാൻ കയറി പോകാൻ ഹൈസ്കൂളിന്റെ
അല്ലേ? ആ, അത് ഞാൻ ഇത് ഈ കാട് ഇതൊക്കെ അതുമായിട്ട് ബന്ധമുണ്ടല്ലോ അല്ലേ?
ഇത് അല്ല, ഈ കാടെല്ലാം ഓരോ ഒറ്റ കാട് തന്നെയാണ്.
ഒരേ അല്ലേ? അപ്പൊ അത് കടുവ തന്നെയായിരുന്നു.
അങ്ങനെ കിടക്കുവാണ്.
അത് ഞാൻ അവിടെ പോയി എടുത്തത്.
ആ, അത് പുള്ളി ഞാൻ അവിടെ നിന്ന് അങ്ങാടി ചെന്ന് അങ്ങാടി നിന്ന് വിവരം അറിഞ്ഞത്. അതുപോലെ വേറൊരു ചാനലുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചാനലുകാർ വരുമെന്ന് ഞാൻ അങ്ങാടി നിൽക്കുമ്പോൾ പുള്ളി അവിടെ നിന്ന് ഓടി വരുന്നുണ്ട് വീട്ടിൽ നിന്ന്. അവരവിടെ നിന്ന് നിലവിലുണ്ടായിരുന്ന വീട്ടിൽ നിന്ന് താമസം മാറിയതാ, അങ്ങാടിക്കടയിലേക്ക് ടൗണിനടുത്തേക്ക് താമസം മാറി.
ഓക്കെ, വന്നാണല്ലേ.
ആ വീടൊക്കെ എനിക്കറിയാവുന്ന. അപ്പൊ അയാളെ അറിയാം. ഓട്ടോ ഡ്രൈവർമാരെ വിളിച്ച് അവർ എന്നിട്ട് മൊബൈലിലെടുത്ത് മൊബൈലിൽ ഇട്ട് ആ കശാട്ട്
അത് പുള്ളി കുറെ നേരം മരത്തിന്റെ മുകളിൽ ഇരിക്കുകയൊക്കെ ചെയ്തു. കടുവ താഴെയും പുള്ളി മരത്തിന്റെ മുകളിൽ.
കടുവ താഴെ ഇതിനെ തിന്നോണ്ടിരിക്കും.
അത് എന്ത് ധൈര്യത്തിലാണ് ഇരുന്നതെന്ന്.
അതെ അതെ,
ആ മരം കണ്ടു കഴിഞ്ഞാൽ ചിരിയും വരും.
ആ ഇവിടുന്ന് ആ
മരവും നല്ലത്.
അത് അവിടെ പോയായിരുന്നല്ലേ
കടുവ ഒന്ന് എണീറ്റ് രണ്ടു കാലം നിന്ന് കഴിഞ്ഞാൽ പുള്ളീനൊക്കെ ഒരു അടി കൊടുക്കാം.
സാർ? അവിടെ പോയായിരുന്നോ?
അങ്ങനത്തെ അത്ര. ആ ഞാൻ പോയായിരുന്നു. അത്ര ഹൈറ്റിലാണ് പുള്ളി ഇരുന്നത്.
ആ അത് വള്ളിക്കാവും.
പിന്നെ ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റൂല, കാലൊക്കെ കുറച്ച് പോലെ സാധനത്തിനെ കാണുമ്പോ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഇന്നിവിടെ വന്നപ്പോൾ കണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾ സംസാരിച്ച കാര്യങ്ങളുമാണ് കേട്ടത്. പലരും കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു പട്ടിയെ പിടിച്ചത് കടുവയാണോ പുലിയാണെന്നുള്ളത് ഏതായാലും സ്ഥിരീകരിച്ചില്ല. പക്ഷേ ഒരു 4-5 ദിവസം മുന്നേ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പ്രദേശത്ത് ഒരു ക്രഷറുണ്ട്, ഒരു കോറിയും ക്രഷറൊക്കെ ഉണ്ട്. ആ ഒരു പ്രദേശത്ത് വെച്ച് ഒരു പശുവിനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ അത് കടുവയാണെന്നുള്ള രീതിയിലാണ് സംസാരം വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഒരു കടുവ സാന്നിധ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ കടുവയാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇവരെല്ലാവരും സംസാരിക്കുന്നത്. ഏതായാലും അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏതായാലും മലയോരം പ്രദേശത്തെ ഓരോ പ്രദേശങ്ങളും വന്യമൃഗ പ്രശ്നം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഓരോ ദിവസവും പുതിയ പുതിയ സ്ഥലങ്ങളിൽ പുതിയ പുതിയ പ്രശ്നങ്ങൾ അവതരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.